വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, എൻ്റെ മുന്നിൽ ഒരു അഞ്ച് മിനിറ്റ് എന്ന് പറയുന്ന ഒരു കൃത്യമായ ഒരു സമയം തന്നതുകൊണ്ട് ഞാൻ വേദിയിലുള്ളവരുടെയും പേരെടുത്ത് സ ആരെയും പറയുന്നില്ല. വേണ്ടപ്പെട്ട ആളുകളാണ് വേദിയിരിക്കുന്ന എല്ലാവരും. അതുപോലെ പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങളിവിടെ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത് യഥാർത്ഥത്തിൽ നിങ്ങളുടെ അടുത്ത പരിപാടികൾ നടത്താനും രക്ഷിതാക്കൾ അതിനൊരുക്കാനും അത് ആസ്വദിക്കാനും വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഒരു പ്രസംഗം കേൾക്കാനുള്ള മനസ്സിലായിരിക്കില്ല നിങ്ങൾ. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഇവിടെ ബുക്ക് പ്ലസ് ഇവിടെ നടത്തുന്ന ഒരു മുന്നൂറിലധികം ടൈറ്റിലുകൾ ഈ കുറഞ്ഞ കാലത്തിനിടയിൽ പുസ്തക പ്രസാധക രംഗത്ത് അത്രയും ടൈറ്റിലുകളുമായിട്ട് വളരെ വ്യാപകമായി പുസ്തക മേളകളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന, പുസ്തകങ്ങളുമായി ജനങ്ങളിലേക്ക് അടങ്ങിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ്. അവരുടെ പ്രദർശനം ഉണ്ട്. അത് ഒരു വാർഷികത്തിൻ്റെ ഭാഗമായി ഒരു പുസ്തക പ്രദർശനം നടത്താനും പുസ്തകങ്ങൾ പരിചയപ്പെടുത്താനുമുള്ള മനസ്സ് കാണിച്ച പി ടി എം അധികൃതരെ ആദ്യമായി അഭിനന്ദിക്കുന്നു. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. കഥ നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? കുട്ടികളുടെ മുന്നിലിരിക്കുന്നുണ്ട്. കഥ ഇഷ്ടമല്ലേ? ഒരു ചെറിയൊരു കഥ മാത്രം പറയാം. ഇഷ്ടമല്ലേ? ആണ്. മുമ്പ് അറേബ്യയിൽ ഒരു രാജ്യത്ത് ഒരു രാജാവുണ്ടായിരുന്നു. ആ രാജാവ് കൊട്ടാരത്തിൽ നിന്നും ദൂര സ്ഥലത്തേക്ക് പോയി തിരിച്ചു വന്നപ്പോൾ അദ്ദേഹം മനസ്സിലാക്കി അദ്ദേഹത്തിൻ്റെ ഭാര്യ അയാളെ വഞ്ചിച്ചിരിക്കുന്നു. രാജാവിനെ വഞ്ചിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും ശിക്ഷ നിങ്ങൾക്കറിയാം. തീർച്ചയായിട്ടും അദ്ദേഹം വഞ്ചകി എന്ന് വിശ്വസിച്ചിരുന്ന ഭാര്യ രാജാവിനാൽ കൊല്ലപ്പെട്ടു. രാജാവ് വാളെടുത്തു, കഴുത്തറുത്തു. അവിടെ നിന്നില്ല. അദ്ദേഹം ഭാര്യയെ കൊന്നു എന്ന് മാത്രമല്ല, പിറ്റേന്ന് അദ്ദേഹം കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. കല്യാണം കഴിക്കുമ്പോൾ സാധാരണഗതിയിൽ രാജാവിനെ കല്യാണം കഴിക്കുന്ന അല്ലെങ്കിൽ രാജാവിന് കല്യാണം കഴിച്ചു കൊടുക്കുന്ന വീട്ടിലുള്ളവർക്ക്, രക്ഷിതാക്കൾക്ക്, കല്യാണം കഴിക്കുന്ന യുവതിക്കും അതുപോലെ തന്നെ രക്ഷിതാക്കൾക്കും ഏറ്റവും സന്തോഷം ഉണ്ടായിരിക്കും. കാരണം ഭൂമിയിലെ സ്വർഗത്തിലേക്കാണ് പോകുന്നത്. ഇവിടെ കല്യാണം കഴിഞ്ഞ അന്ന് രാത്രി ഈ പെൺകുട്ടിയോട് കഥ പറയാൻ പറയും. അവൾ കഥ പറഞ്ഞു കഴിഞ്ഞാൽ, കഥ കഴിഞ്ഞാൽ അവളുടെ കഥ കഴിക്കും. അതുകൊണ്ടാണ് നമ്മൾ പറയാറുണ്ട്, ചില ആൾക്കാർ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ കഥ കഴിഞ്ഞു പറയാറുള്ളത്. അവളുടെ കഥ കഴിക്കും. കഥയില്ലാത്തവർ ജീവിക്കാൻ അർഹരല്ല എന്നായിരിക്കാം രാജാവ് വിചാരിച്ചത്. അങ്ങനെ ഓരോ ദിവസവും കഴിഞ്ഞു. ഓരോ പെൺകുട്ടികളെയും കല്യാണം കഴിച്ചുകൊണ്ടിരുന്നു. ഓരോ ദിവസവും ആ കല്യാണം കഴിക്കപ്പെടുന്ന പെൺകുട്ടി, കല്യാണം കല്യാണം അന്ന് രാജാവിൻ്റെ വധുവായി തീരുന്ന പെൺകുട്ടി അന്ന് രാത്രി കൊല്ലപ്പെടുകയും ചെയ്തു. ഇങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും നാട്ടിലെ പെൺകുട്ടികളുടെ എണ്ണം കുറയാൻ തുടങ്ങി. ഒടുവിൽ മന്ത്രിയുടെ പുത്രി രാജാവിനെ വിവാഹം കഴിക്കേണ്ട ഒരു ഘട്ടെത്തി. മന്ത്രിക്ക് വല്ലാത്ത സങ്കടമായി. മന്ത്രിപുത്രി പറഞ്ഞു, എനിക്ക് യാതൊരു ഭയവുമില്ല, ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അങ്ങനെ അവളെ കല്യാണം കഴിക്കുന്നു. അവളെ അന്ന് രാത്രി രാജാവ് അവളോട് കഥ പറയാൻ പറയുന്നു. അവളൊരു കഥ പറഞ്ഞു. കഥ പറഞ്ഞു കഴിഞ്ഞ് കഥ അവസാനിക്കാൻ സമയത്ത് അവൾ പറയും, പണ്ട് ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത പോലെ. പോലെ എന്ന് കേട്ടാൽ നമ്മളെപ്പോഴും അതെന്താന്ന് ചോദിക്കും. നമ്മളെപ്പോഴും ചോദിക്കാറുണ്ടല്ലോ, പണ്ട് അയാൾ പറഞ്ഞ പോലെ പറഞ്ഞാൽ എന്താ അയാൾ പറഞ്ഞത് ചോദിക്കും. അങ്ങനെ അടുത്ത കഥ, അതിൻ്റെ അടുത്ത കഥ, അങ്ങനെ ഓരോ കഥകൾ പറഞ്ഞ് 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 അന്ന് നേരം പുലർന്നു. അവളെ രാജാവ് കൊന്നില്ല. പിറ്റേന്നും ഇതുപോലെ കഥകൾ പറഞ്ഞു, രാജാവ് കൊന്നില്ല. അങ്ങനെ തുടർച്ചയായി ആയിരത്തൊന്ന് രാവുകൾ കഥകൾ പറഞ്ഞ് കഥകൾ പറഞ്ഞ് മരണത്തെ ജയിച്ച ഒരു പെൺകുട്ടി പറഞ്ഞ കഥകളാണ് ആയിരത്തൊന്ന് രാവുകൾ എന്ന് പറയുന്ന ഏറ്റവും വലിയ ഒരു പുസ്തകങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒന്ന്. നമ്മുടെ എം ടി വാസുദേവൻ നായർ പറഞ്ഞിട്ടുണ്ട്, എൻ ഞാൻ കഥയുടെ ക്രാഫ്റ്റ് പഠിച്ചത്, കഥയുടെ ക്രാഫ്റ്റ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുള്ളത് ആയിരത്തൊന്ന് രാവുകളിൽ നിന്നാണ്. തുടർച്ചയായി ഒരാളെ വായിപ്പിക്കാനുള്ള കഴിവും ശക്തിയുമുള്ള പുസ്തകം. അതിനു പുറമെ മരണത്തെ തടുത്തു എന്ന് മാത്രമല്ല, ഓരോ ദിവസവും പെൺകുട്ടികളെ അതിക്രൂരമായി കൊല ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും ക്രൂരനായ ഒരു രാജാവിൻ്റെ മനസ്സ് മാറ്റിയത് ഈ കഥകളാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സ് ആയിരത്തൊന്ന് രാത്രികൾ തുടർച്ചയായി കഥകൾ കേൾക്കുകയും കഥകൾ കേട്ട് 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 അത്രമാത്രം ക്രൗര്യമുള്ള മനസ്സ് നിർമ്മലമായി തീരുകയും അല്ലെങ്കിൽ നിഷ് ഒരു ഇത്തരത്തിലുള്ള ക്രൂരമായ കൃത്യങ്ങൾ ചെയ്യുന്നത് ശരിയല്ല എന്ന ബോധത്തിലേക്ക് അയാൾ മാറുകയും ചെയ്ത ഈ കഥകൾ കേട്ടിട്ടാണ്. ആ കഥകളാണ് ആയിരത്തൊന്ന് രാവുകളിലുള്ളത്. ഇതുപോലുള്ള ഒരുപാട് കഥകൾ വായിക്കുന്നത് എന്തിന് എന്നൊരു ചോദ്യത്തിന് ഉത്തരം, അല്ലെങ്കിൽ ചോദ്യത്തെക്കുറിച്ച് പറയാനാണ് എന്നോട് ഇവിടെ പറഞ്ഞത്. നമ്മൾ എന്തിനു വായിക്കണം? അതിന് ഉത്തരം ഇപ്പം ഞാൻ ഈ പറഞ്ഞ കഥയിൽ തന്നെ ഉണ്ട്. ഒരു നല്ല പുസ്തകം വായിക്കുന്നതിന് മുമ്പും അതിന് ശേഷവും. പണ്ട് നമ്മൾ കേട്ടിട്ടുണ്ട് ഏതെങ്കിലും പരസ്യത്തിൽ ഇന്ന സാധനം, ഇപ്പോൾ ഏതായാലും നമ്മുടെ ഹോർലിക്സോ ബോൺവിറ്റോ ഒക്കെ കഴിക്കുന്നതിന് മുമ്പ് കഴിച്ചതിന് ശേഷം, ഇതുപോലെ നല്ല പുസ്തകം വായിക്കുന്നതിന് മുമ്പ് വായിച്ചതിന് ശേഷം ഒരാളുടെ മനസ്സ് ഒരുപാട് മാറുന്നു. എങ്ങനെയാണ്, എന്തിനാണ് വായിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് വിവരങ്ങൾ മനസ്സിലാക്കാൻ നമ്മുടെ കയ്യിൽ മൊബൈൽ ഫോണും ഗൂഗിളും ഉണ്ട്. അതിലുപരിയായിട്ട് ഞാൻ ഒറ്റ കാര്യം പറയാണ്, നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾ വിചാരിക്കുക, നമ്മുടെ ഈ ഹാളിലേക്ക് ഒരു വലിയ ആന വരികയാണ്. മനസ്സിൽ സങ്കല്പിക്കുക, കറുത്ത് തടിച്ച് ഉയരം കൂടിയ വെളുത്ത് നീണ്ട കൂർ വെളുത്ത് കൂർത്ത നീണ്ട കൊമ്പുകളുള്ള ഒരാന തുമ്പിക്കൈ ഉയർത്തി അലറിക്കൊണ്ട് നമ്മുടെ അടുത്തേക്ക് വരുന്നു. നിങ്ങളുടെ മനസ്സിൽ ആന ഉണ്ടോ? ഉണ്ടോ? എത്ര ആനയുണ്ട്?
എത്ര ആനയുണ്ട്? ഓരോരുത്തരുടെ മനസ്സിലും ഓരോ ആന ഉണ്ടാവും. പക്ഷെ ഓരോരുത്തരുടെ മനസ്സിലും വ്യത്യസ്ത ആനകളാവും. ഇതൊരു ടി വിയിൽ കാണിച്ചാൽ നമ്മുടെ മനസ്സിൽ ഒരാനേ ഉണ്ടാവുള്ളൂ. ഒരു മൊബൈൽ ഫോണിലോ വീഡിയോയിലോ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ഒരാനേ ഉണ്ടാവുള്ളൂ. ഒരു സിനിമയിൽ കണ്ട ഒരാനേ ഉണ്ടാവുള്ളൂ. പക്ഷേ കേൾക്കുമ്പോഴോ വായിക്കുമ്പോഴോ വായിക്കുന്ന ആളുടെ ഭാവനയ്ക്കനുസരിച്ച് അത്രയും ആനകൾ ഉണ്ടാവുകയാണ്. അപ്പോൾ നമ്മൾ വായിക്കുമ്പോൾ നമ്മുടെ ചിന്തകളും അതുപോലെ തന്നെ നമ്മുടെ ഭാവനയും വികസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഓരോ വായനയ്ക്ക് ശേഷവും നമ്മുടെ മനസ്സ് ഒന്നുകൂടി മുമ്പത്തതിൽ നിന്ന് ഒരു മാറ്റം നമുക്കുണ്ടാവുന്നു. ഇവിടെ മൊബൈൽ ഫോണിനെ കുറിച്ച് പറഞ്ഞു. നമ്മൾ ഈ മൊബൈൽ ഫോണിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ എല്ലാവരും ഉപയോഗിക്കുന്നത്, ഞാനിവിടെ നിൽക്കുന്നത് മൊബൈൽ ഫോൺ ഉള്ളതുകൊണ്ടാണ്. അല്ലെങ്കിൽ മജീദ് മാഷും അതുപോലെ തന്നെ ഇവിടുത്തെ സാറും ഷൗക്കത്ത് മാഷും ഒന്നും എന്നെ വിളിക്കില്ലായിരുന്നു. അപ്പോൾ മൊബൈൽ ഫോൺ എന്ന് പറയുന്ന ഈ കാലത്തിൻ്റെ ഏറ്റവും ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ്. പണ്ട് നമ്മൾ വായിക്കുക എഴുതുക എന്നൊക്കെ പറയുമ്പോൾ താളിയോലകളിൽ പനയോലകളിൽ ഒക്കെ ആയിരുന്നു. കടലാസിൻ്റെ കണ്ടുപിടുത്തം വന്നപ്പോൾ അത് കടലാസിലേക്ക് മാറി. ഇപ്പോൾ നമ്മളുടെ വായനയുടെ ഒരു സാമഗ്രി നമ്മളുടെ ഈ സ്ക്രീനാണ്. അപ്പോൾ നമ്മുടെ വായന പുസ്തകത്താളിൽ മാത്രമല്ല, സ്ക്രീനുകളിലും നമുക്ക് വായിക്കാം. ഈ അവിടെ നമുക്ക് ആകെയുള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സമയം മാത്രമാണ്. കോവിഡ് കാലത്ത് പുറത്തിറങ്ങിയിട്ടുള്ള പുസ്തകമുണ്ട്. ആ പുസ്തകം പാമില ജോൺ എന്ന് പറയുന്ന ഒരു എഴുത്തുകാരിയുടെ പുസ്തകമാണ്, ഒരു ജേർണലിസ്റ്റുമാണ്. ആ പുസ്തകത്തിൻ്റെ പേര് hundred things we have lost to internet എന്നാണ്. ഇൻ്റർനെറ്റ് വന്നതിന് ശേഷം നമുക്ക് നഷ്ടപ്പെട്ട നൂറ് കാര്യങ്ങൾ. അതിലൊന്നാമത്തെ അധ്യായം ബോറിംഗ് എന്നാണ്. ഇൻ്റർനെറ്റ് വന്നതിന് ശേഷം നമുക്ക് നഷ്ടപ്പെട്ട ഒന്ന് എന്താ വെച്ചാൽ ബോറടിക്കില്ല നമുക്ക്, അല്ലേ? നമ്മളെപ്പോഴും പറയുമല്ലോ, ബോറടിച്ചാൽ ഉടനെ തന്നെ, ഇപ്പം തന്നെ ഈ വേ സദസ്സിലിരിക്കുന്ന പലരും മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുണ്ടാവും. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും കാണുകയും കേൾക്കുകയും ചെയ്യുന്നു. നമ്മൾ ചിന്തിക്ക ആ സമയത്ത് ചിന്തിക്കുകയോ നമ്മുടെ ഭാവനയിൽ സങ്കല്പിക്കുകയോ ചെയ്യുന്നില്ല. അപ്പോൾ കുറച്ച് സമയം ബോറടിക്കുമ്പോഴാണ് പല ചിന്തകളും നമുക്ക് വരുന്നത്. ഒന്നും ചെയ്യാനില്ലാതെ തോന്നുമ്പോഴാണ് എന്തെങ്കിലും ചെയ്യാനുള്ള കാര്യങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ ചിന്തകൾ ആ വഴിക്കാണ് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ പ്രതലം ഏതായാലും മീഡിയ ഏതായാലും ഫോണാണെങ്കിൽ പോലും ഒരു വായനയ്ക്ക് പലരുടെയും ചിന്തകളും ഭാവനയും സങ്കല്പങ്ങളും നമ്മുടെ മുന്നിലേക്ക് വരച്ചിട്ടിട്ടുള്ള വായനയ്ക്ക് നമ്മൾ കൂടുതൽ സമയം കണ്ടെത്തണം. കണ്ടെത്തി കഴിഞ്ഞാൽ ഇന്നലെയും ഇന്നും തമ്മിൽ നമ്മുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവും. ഇന്നലെ നമ്മൾ എങ്ങനെയായിരുന്നോ അതിൽ നിന്ന് വ്യത്യസ്തമാണ്. ഒരു പുഴയിൽ ഒരിക്കലും രണ്ട് പ്രാവശ്യം ഇറങ്ങാൻ പറ്റില്ല പറയാറുണ്ട്.
കാരണം ഇന്നലെ നമ്മൾ ഇറങ്ങിയ പുഴയിൽ ആ സമയത്തുണ്ടായിരുന്ന വെള്ളവും മണലുമല്ല ഈ സമയത്തുള്ളത്. അതുപോലെ ഇന്നലേക്ക് ശേഷം നമ്മൾ ഇന്നൊരു പുസ്തകം വായിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിൽ പുതിയൊരു അനുഭവം ഉണ്ടായിരിക്കും. ചെറിയ കുട്ടികളാവുമ്പോൾ നിങ്ങൾ സ്ലേറ്റ് പൊട്ടിക്കഴിഞ്ഞാൽ, പെൻസിൽ പൊട്ടിക്കഴിഞ്ഞാൽ കരയുമായിരുന്നു. ഇപ്പം കരയാത്തത് കുറേ അനുഭവങ്ങളിലൂടെ. അന്ന് പറയും, പെൻസിൽ പൊട്ടിക്കഴിഞ്ഞാൽ എനിക്ക് അതേപോലുള്ളൊരു പെൻസിൽ വാങ്ങിത്തരണം, വാങ്ങിത്തരണം എന്നറിയാം, ഈ പെൻസിൽ അതുപോലെ ആക്കി തരണം എന്നറിയും. ഇപ്പം നമ്മൾ പറയില്ല, കാരണം അതതുപോലെ ആക്കാൻ പ്രയാസമാണ്. നമുക്കറിയാം, നമ്മുടെ ഒരുപാട് കൊല്ലം ജീവിച്ചപ്പോൾ ഒരുപാട് അനുഭവങ്ങളിലൂടെ നമുക്കറിയാം ആ പെൻസിൽ അതുപോലെ ആക്കാൻ പറ്റില്ല, വാടി വീണ പൂവ്, ഇറുത്ത പൂവ് അതുപോലെ ചെടിയിൽ വെക്കാൻ പറ്റില്ല, ഒക്കെ നമുക്കറിയാം. ഈ അറിയുന്ന നമ്മുടെ അനുഭവം കൊണ്ടാണ്. ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തെ, നമ്മുടെ മനസ്സിനെ മാറ്റുന്നു. ആ മാറ്റം അനുഭവങ്ങളാണ് നമ്മുടെ മനസ്സിനെ മാറ്റുന്നത്. അനുഭവങ്ങൾ സ്വന്തമാക്കാനുള്ള കുറുക്കു വഴിയാണ് വായന. അതിനുള്ള വേദിയാണ് ഈ സ്കൂൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നിങ്ങളുടെ ഈ വാർഷികത്തിൻ്റെ കുറച്ച് സമയം വായനയുമായിട്ട് സംസാരിക്കാൻ അവസരം തന്നതിലും കുറച്ച് സമയം നിങ്ങളുടെ കലാപരിപാടികൾക്ക് വേണ്ടി നീക്കിവെക്കേണ്ട സമയം അപഹരിച്ചതിലും എനിക്ക് പങ്കുണ്ട്. ആദ്യത്തേതിന് നന്ദി പറയുന്നു, രണ്ടാമത്തേതിന് ക്ഷമ ചോദിക്കുന്നു. നിങ്ങൾക്കൊരു നല്ല വായനക്കാലവും ഭാവിയും അതിനനുസരിച്ചുള്ള ചിന്തകളും നല്ല മനുഷ്യരായി സമൂഹത്തിന് ഗുണമുള്ളവരായി തീരാൻ കഴിയുന്ന വിധത്തിൽ.